എല്ലാവർക്കും ആദ്യമായി തന്നെ ക്രിസ്തുവിൽ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ കുമ്പ്രിയ തിരുനാളിന്റെ എല്ലാവിധമായ പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവം ഞാൻ നേർന്നുകൊള്ളുന്നു. വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ കൊമ്പ്രിയ തിരുനാൾ എന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില വസ്തുതകളുണ്ട്. അതിലൊന്ന്, നമ്മുടെ ഈ പ്രദക്ഷിണം പോകുന്ന വഴികൾ. ആ സമയത്തൊക്കെ നമ്മളൊന്ന് ആ- ആലോചിച്ച് നോക്കി, ഒന്ന് ഓർത്തു നോക്കിയേ, ആ വഴികളെല്ലാം വളരെ വൃ- വൃത്തിയും വെടിപ്പും ഉള്ളതായിരിക്കും. ഒരു പ്ലാസ്റ്റിക് കവറോ യാതൊരു വിധമായ മാലിന്യങ്ങളൊന്നും തന്നെ അവിടെ കാണില്ല. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, നമ്മുടെ ചുറ്റുവട്ടങ്ങളെല്ലാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് ഈ പല നിറത്തിലുള്ള അഹ്, ബൾബുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട നമ്മുടെ ഈ പ്രദക്ഷിണം പോകുന്ന ഈ പാതയോരങ്ങൾ. ഈ പ്രദക്ഷിണം കഴിഞ്ഞ് കഴിഞ്ഞ് ഓ തനിച്ചൊന്ന് ചുറ്റി സഞ്ചരിച്ച് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത കൗതുകം തന്നെയാണ്. നമ്മുടെ തിരുനാളോടനുബന്ധിച്ച് അലങ്കരിക്കപ്പെട്ട നമ്മുടെ ദേവാലയം, ദേവാലയത്തിന് മുന്നിലെ കൊടിമരം, ആ കൊടിമരത്തിൽ പാറിപ്പറക്കുന്ന കൊടി, ഏഹ് സ- ഏഹ് സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പള്ളിമുറ്റത്ത് വന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് വീക്ഷിച്ചാൽ ഇതിന്റെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. അതുപോലെ ഒരു വസ്തുതയാണ് ഈ അപേക്ഷ പ്രകാരമുള്ള തിരുനാൾ ദിവ- തിരുനാൾ ഉറയ്ക്കുന്ന ദിവസം, അത് അതായത് സന് സന്ധ്യമേശ കൂടുന്ന ആ ദിവസം. ഈ നാട് വിട്ട് ഞാൻ എവിടെ ആയിരുന്നാലും എന്റെ മനസ്സ് sakthikulangara ഇടവകയിലായിരിക്കും. കാരണം ആരാണ് പെരുന്നാൾ ഏറ്റെടുത്ത് ഏറ്റെടുത്തത്, ആർക്കാണ് പെരുന്നാൾ ഉറച്ചത്, എത്ര രൂപയ്ക്കാണ് പെരുന്നാൾ പോയത്, ഇതറിയാനുള്ള ഒരു വല്ലാത്തൊരാകാംക്ഷ ആ ദിവസം ഉണ്ടാകും. വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ കൊമ്പ്രിയ തിരുനാളിന്റെ പതിനൊന്ന് ദിവസങ്ങളും സംഗീത സാന്ദ്രമാർന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ നിരവധിയായ ഗാനങ്ങൾ നിരന്തരം നമ്മൾ കേൾക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ രചിച്ച ഓരിയൂർ മണ്ണിലെ രക്തസൂര്യൻ, പോർച്ചുഗലിൻ ഓമനപുത്രൻ, സ്വർഗനിലാവിലെ പൂമുല പോലെ എന്ന ഗാനങ്ങളൊക്കെയും വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുനാളോട് അനുബന്ധിച്ചാണ് ഞാൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ വർഷവും ഞാൻ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ ഒരു ഗാനം രചിക്കുകയുണ്ടായി. ഈ ഗാനം സംഗീതം ചെയ്തിരിക്കുന്നത് കൊ- കൊല്ലത്തിന്റെ അഭിമാനമായ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. ഇത് പാടിയിരിക്കുന്നത് കൊല്ലത്തിന്റെ പ്രിയ ഗായകൻ അഭിജിത്ത്. അത് പൂർത്തീകരിക്കപ്പെട്ടു. വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ രക്തസാക്ഷിത്വ ദിനമായ ഫെബ്രുവരി നാലാം തീയതി അത് പുറത്തിറങ്ങും. എന്റെ നാട്ടിലെ ഇടവക സ- എന്റെ ഇടവക സഹോദരങ്ങൾക്കെല്ലാം അന്നേ ദിവസം ആ ഗാനം കേൾക്കാൻ സാധ്യമാകും. ഇങ്ങനൊരു ഗാനം രചിക്കുവാൻ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ മാധ്യസ്ഥം ലഭിച്ചതിന് വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ മാധ്യസ്ഥം വഴി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.